ടീച്ചറെ ഞാൻ കപ്പ് കൊണ്ടുവരും കേട്ടോ, ടീച്ചറെ ഞാൻ കപ്പ് കൊണ്ടുവരും, എന്തായാലും കൊണ്ടുവരും എന്നുള്ള വാക്ക് അവൻ എനിക്ക് തന്നിരുന്നു. അതിലായിരുന്നു എന്റെ പ്രതീക്ഷ മുഴുവൻ ഉണ്ടായിരുന്നത്.
ഇല്ല, അവിടെ സജിന സജിനാനൊക്കെ അവിടെ എത്തിക്കണില്ലേ?
മലപ്പുറം ജില്ലാ ബഡ്സ് സ്കൂൾ ചാമ്പ്യൻഷിപ്പിൽ ഓട്ട മത്സരത്തിൽ, ജൂനിയർ വിഭാഗം ഓട്ട മത്സരത്തിൽ നൂറ് മീറ്ററിൽ ചാമ്പ്യൻ ആവുകയും ഷോട്ട് പുട്ടിൽ ഒന്നാം സ്ഥാനം നേടുകയും ചെയ്ത ഒരു മിടുക്കനുണ്ട്.
അവർക്ക് ഷുഗറാ, തിന്നൂല.
അതായത് നമ്മുടെ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ വലിയ ബഡ്സ് സ്കൂള്, മൂന്നേകാൽ കോടി രൂപയുടെ ബഡ്സ് സ്കൂൾ നിർമ്മാണം നടക്കുന്നുണ്ട്. ഇപ്പോൾ താൽക്കാലികമായ അരിപ്രയിലുള്ള ഒരു മദ്രസയുടെ ഭാഗമായിട്ടുള്ള ആണ് ബഡ്സ് സ്കൂൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടു കാണും, ടീച്ചറെ ഞാൻ ഓടിത്തുടങ്ങിക്കോട്ടെ ഒന്ന് അറിയിക്കണമെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കണ്ടു കാണുമല്ലോ. ആ സാന്ദ്ര ടീച്ചറാണ് നമ്മോടൊപ്പം ഉള്ളത്. ആ സാന്ദ്ര ടീച്ചറിന്റെ ശിഷ്യനായ ഉഫൈസ് നമ്മോടൊപ്പമുണ്ട്. അതുകൂടാതെ മാഷന്മാർ നമ്മോടൊപ്പമുണ്ട്, മറ്റു കുട്ടികളുമുണ്ട്. അപ്പൊ ടീച്ചറെ ഓടിക്കോട്ടെ, ഇത് ഞാനല്ല, ടീച്ചറുടെ അരുമ ശിഷ്യനായ ഉഫൈസ് ആ ഓടിക്കോട്ടെ എന്ന് പറഞ്ഞത് അവന്റെ ആത്മവിശ്വാസമാണ് ആ വിളിച്ചു പറഞ്ഞത്.
അതെ,
ആ ടീച്ചർ അവന് കൊടുത്ത ആത്മവിശ്വാസം, അവന്റെ നേട്ടങ്ങളെ കുറിച്ച്, അവൻ ഇവിടെ വരെ എത്തിച്ചതിനെ കുറിച്ച് ഒന്ന് പ്രതികരിക്കാമോ?
ഈ ഒരു സാഹചര്യത്തിൽ എന്താണ് എനിക്ക് പറയേണ്ടതെന്ന് കറക്റ്റ് അറിയില്ല. ഏഹ് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ ആദ്യമായിട്ടാണ് ബഡ്സ് സ്കൂൾ വരുന്നത്. അപ്പൊ ആദ്യ വർഷം തന്നെ ഞങ്ങള് ജില്ലയിലേക്ക് കൊണ്ടുവന്ന ആദ്യത്തെ മത്സരമാണ്. ഇവിടെ അഡ്മിഷൻ എടുത്ത കുട്ടികളിൽ നിന്നും ഞങ്ങൾക്ക് സമയം വളരെ പരിമിതമായിരുന്നു, കുട്ടികളെ സെലക്ട് ചെയ്യാനും അതേപോലെ തന്നെ ട്രെയിനിങ് കൊടുക്കാനും ഒക്കെ. അപ്പൊ ആ ഒരു സമയത്തിനുള്ളിൽ ഞങ്ങള് എല്ലാവരെയും വെച്ച് സ്ക്രീനിങ് നടത്തിയതില് ഉഫൈസിനെ ഞങ്ങൾക്ക് തോന്നി, ഉഫൈസ് ഉഫൈസിലായിരുന്നു ഞങ്ങളെ പ്രതീക്ഷ. ബാക്കിയുള്ള കുട്ടികളും നല്ല രീതിയിൽ തന്നെയായിരുന്നു സ്ക്രീനിങ്ങിൽ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവനെ സെലക്ട് ചെയ്യുകയും എന്താ പറയാ അവിടെ എത്തിക്കാൻ പറ്റിയതില് ഞങ്ങള് ഏഹ് നേട്ടം അല്ലെങ്കിൽ വിജയ നേട്ടം ഉണ്ടാവുക എന്നതിലുപരി എല്ലാ നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏഹ് കൂടുതൽ പരിപാടികളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ കിട്ടുന്ന അവസരങ്ങൾ അവർക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പരിചയമാക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തോട് കൂടിയിട്ട്, പങ്കെടുപ്പിക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത്. ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല രണ്ട് ഐറ്റത്തിൽ ഞങ്ങൾക്ക് ഒന്നാം സമ്മാനം കിട്ടും എന്നുള്ളത്. അത് എന്റെ മാത്രം അല്ല, എന്താ പറയാ ഒരു കഴിവോ അല്ലെങ്കിൽ എന്നോട് മാത്രം നന്ദി പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ നമ്മുടെ ആയമാരാണെങ്കിലും മാഷാണെങ്കിലും അതേപോലെ തന്നെ നമുക്ക് ഡ്രൈവേഴ്സ് ഉണ്ട്, അവരെല്ലാരും, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ രക്ഷിതാക്കള്, P T A president, P T A മറ്റു അംഗങ്ങള്, എല്ലാവരുടെയും അതിലുപരി ആ അത് അതിലുപരി രക്ഷിതാക്കള്, നമ്മള് കുട്ടികളെ സെലക്ട് ചെയ്യുമ്പോ തന്നെ രക്ഷിതാക്കളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരെന്താണ് നിങ്ങൾക്ക് വേണ്ടത് അതിനനുസരിച്ച് ഞങ്ങൾ ചെയ്തു തരാം എന്ന് പറഞ്ഞ് കൂടെ നിൽക്കണ കുറച്ച് രക്ഷിതാക്കളായിരുന്നു ഞങ്ങളെ കൂടെ ഉള്ളത്.
ഒരു എഫേർട്ട് ഉണ്ട്
അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമായിരുന്നു. അതേപോലെ തന്നെ പഞ്ചായത്ത് എന്നുള്ള അംഗങ്ങളാണെങ്കിലും നമ്മുടെ സെക്രട്ടറി, എ എസ്, അതേപോലെ നമ്മളെ എല്ലാവരും, ആ എല്ലാ ജനപ്രതിനിധികളും എല്ലാവരും നമ്മളെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിന്നതുകൊണ്ടാണ് നമുക്ക് ഈ വിജയം കൈവരിക്കാനായിട്ട് പറ്റിയിട്ടുള്ളത്.
ജനപ്രതിനിധികൾ എല്ലാവരും.
ഉഫൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവന് ആദ്യം ഭയങ്കര ഉഷാറായിരുന്നു. ട്രെയിൻ ചെയ്യുന്ന സമയത്താണെങ്കിലും എനിക്ക് പ്രത്യേകിച്ച് എന്താ പറയാ, കിട്ടുമോ ഇല്ലേ, കാരണം ആദ്യമായിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ഇനി ഫസ്റ്റ് കിട്ടുമോ സെക്കൻഡ് കിട്ടുമോ ഒന്നും അറിയില്ല, എന്തായാലും പോയി നോക്കാം എങ്ങനെയാണ് എന്താണെന്ന്. പക്ഷെ ട്രെയിൻ ചെയ്യുന്ന സമയത്ത് ഉഫൈസ് എന്നോട് പറയും, ടീച്ചറെ ഞാൻ കപ്പ് കൊണ്ടുവരും കേട്ടോ, ടീച്ചറെ ഞാൻ കപ്പ് കൊണ്ടുവരും, എന്തായാലും കൊണ്ടുവരും എന്നുള്ള വാക്ക് അവൻ എനിക്ക് തന്നിരുന്നു. അതിലായിരുന്നു എന്റെ പ്രതീക്ഷ മുഴുവൻ ഉണ്ടായിരുന്നത്. അതവൻ തെറ്റിച്ചില്ല. രണ്ട് ഐറ്റത്തിൽ ഞങ്ങൾക്ക് ഫസ്റ്റ് നേടാനായിട്ട് പറ്റി. അടുത്ത കൊല്ലം ബഡ്സിന്റെ കലാമേള ജില്ലാ മിഷൻ നടത്തുകയാണെങ്കിൽ എന്തായാലും കപ്പടിക്കണം എന്നുള്ളൊരു ആത്മവിശ്വാസത്തിലാണ് ഞങ്ങൾ ഇവിടെ ഉള്ളത്.
അങ്ങാടിപ്പുറം ബഡ് സ്കൂളുള്ളത്.
അതെ.
ഉഫൈസെ, ഞാൻ പറയുന്നത് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? സന്തോഷമായോ? ടീച്ചറെ പോലെ ഒരു ടീച്ചറെ കിട്ടിയത് കൊണ്ടാണ് ഉഫൈസ് ഇവിടം വരെ എത്തിയത്, ശരിയല്ലേ? ശരിയാണ്. ഇനി മത്സരങ്ങളിൽ പങ്കെടുക്കണ്ടേ? ഇനി മത്സരങ്ങളിൽ പങ്കെടുക്കും. എന്നിട്ട് വലിയ രീതിയിൽ ചാമ്പ്യൻ പട്ടമൊക്കെ നേടണ്ടേ?
ആന്ന് പറ, നേടും പറ.
നേടുമല്ലോ അല്ലേ? നേടും. ബഡ് സ്കൂളിലെ P T A president Sadiqali കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാന്ദ്ര ടീച്ചറെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ മക്കള് അവര് അവരുടെ കഴിവുകൾ അല്ലെങ്കിൽ അവരുടെ കഴിവ് കുറവുകൾ അതൊന്നും നമുക്ക് നിശ്ചയിക്കാൻ കഴിയുന്നതല്ല. അതൊക്കെ പടച്ചതമ്പുരാന്റെ ദൈവത്തിന്റെ തീരുമാനങ്ങളാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. വിശ്വാസികൾക്ക്, അല്ലാത്തവർക്ക് എന്ത് വേണമെങ്കിലും പറയാം. പക്ഷെ അവരെയൊക്കെ ചേർത്ത് പിടിക്കുക, അവർക്കൊക്കെ ഏറ്റവും നല്ല രീതിയിൽ അവർക്ക് സംരക്ഷണം ഒരുക്കുക, മാത്രമല്ല അവരുടെ രക്ഷിതാക്കളെ കൂടി അവരുടെ വിഷമങ്ങളൊന്നും വിഷമമില്ലാത്ത രീതിയിൽ ആഘോഷമായി തന്നെ മക്കളും കുട്ടികളും ഒക്കെ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടുക, അതൊക്കെ ഈ പഞ്ചായത്ത് ഭരണസമിതി നടത്തിയ ഏറ്റവും വലിയ കാര്യം തന്നെയാണെന്ന് പറയേണ്ടി വരും. അവർക്ക് ഏറ്റവും മനോഹരമായ ബഡ് സ്കൂൾ ഒരുങ്ങുന്നുണ്ട്. താൽക്കാലികമായി ഇവിടെയാണെങ്കിൽ പോലും അവരെല്ലാം സന്തോഷത്തിലാണ്. അപ്പോ ഈ ഉഫൈസിനെ ഇവിടം വരെ എത്തുന്ന കാര്യത്തില് ടീച്ചർ എടുത്ത എഫേർട്ട് കൂടാതെ പി ടി എ പ്രസിഡന്റും മറ്റു മാഷന്മാരൊക്കെ എടുത്തിട്ടുണ്ട്. സാദിഖലി, ഈ ഉഫൈസിന്റെ നേട്ടം എങ്ങനെ കാണുന്നു? മാത്രമല്ല ഇവിടെയുള്ള കുട്ടികൾക്കൊക്കെ ടീച്ചർ കൊടുക്കുന്ന ഒരു എന്താ പറയാ മോട്ടിവേഷൻ അല്ല, അവരെ അങ്ങ് പ്രചോദിപ്പിക്കുക എന്ന് പറയാം.
എനർജി.
എങ്ങനെ പറയും?
പിന്നെ ഈ സ്കൂൾ ഇപ്പൊ നമുക്ക് വന്നിട്ട് ഏഴെട്ട് മാസമായിട്ടുള്ളൂ. ഇപ്പൊ ടീച്ചർ ഈ ആവശ്യങ്ങൾ ജില്ലാ മിഷനിൽ വന്നിട്ടുണ്ട്, നമ്മൾ കായികമേളക്ക് പങ്കെടുക്കാം, നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചു. അപ്പൊ ടീച്ചർ ചോദിച്ചു നമുക്കൊന്ന് പങ്കെടുക്കാം, നമ്മളെ അങ്ങാടിപ്പുറത്തെ സ്കൂളിൽ നിന്ന് കാണിക്കാൻ വേണ്ടി പങ്കെടുക്കാം. ടീച്ചർ നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോളി, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരാം. വേണ്ട എല്ലാം ചെയ്ത് ഉച്ചക്ക് ഉച്ചയായപ്പോ നമുക്ക് വിളി വന്നു, ഞങ്ങൾ ജയിച്ചിട്ടുണ്ട്, ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അതിന്റെ സന്തോഷം ഭയങ്കരമാണ്. കാരണം ഞങ്ങൾ കുറെ കാലം സമരം നടത്തി ഓരോ ആവശ്യങ്ങൾ പറഞ്ഞു പറഞ്ഞ് നേടിയ സ്കൂളാണത്. അപ്പൊ പരിയാപുരത്ത് ബിൽഡിങ്ങിന്റെ പണി നടക്കുന്നുണ്ട്. എങ്കിലും ഇവിടെ ഇപ്പൊ താൽക്കാലിക കെട്ടിടത്തിൽ നമ്മളിപ്പോ ഈ കുട്ടികളുടെ അവസ്ഥ കണ്ടല്ലോ, ഇവരൊക്കെ വീട്ടിൽ വെക്കുക എന്നുള്ള നിർത്താനുള്ള ബുദ്ധിമുട്ട് ഒരിക്കലും കഴിയാത്തതാണ്.
കണ്ടു. അയ്യോ അത്
അപ്പൊ അതിനു വേണ്ടി ഇപ്പൊ പഞ്ചായത്ത് ഭരണസമിതി നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തന്നു. അതിൽ വന്നിട്ട് ഇപ്പോ സ്കൂൾ സ്പോർട്സിന് പോകണം, ഇനിയിപ്പോ എന്താ ആവശ്യങ്ങളുണ്ടെങ്കിലും എന്ത് പറഞ്ഞാലും ഇപ്പൊ പഞ്ചായത്തിൽ നമ്മൾ പറഞ്ഞ് ചെന്ന് പറഞ്ഞാൽ ഓക്കെയാണ്.
ഓക്കെ,
ഈ കുട്ടികളെ കാര്യം എന്ത് പറഞ്ഞു തന്നാലും ഇതുവരെ നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായില്ല.
അത് വളരെ ശരിയാണ്. കാരണം എന്താ വെച്ചാൽ മലപ്പുറം ജില്ലയിലെ ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഭിന്നശേഷി വിഭിന്നശേഷിയുള്ള കുട്ടികളൊക്കെ ഉള്ളത് അങ്ങാടിപ്പുറം പഞ്ചായത്ത് പരിധിയിൽ. അപ്പോൾ ഈ ഈ ഒരു ബഡ് സ്കൂളിന് വേണ്ടി ഒരുപാട് പേര് ഒരുപാട് കാലം രക്ഷിതാക്കൾ ആഗ്രഹിച്ചിരുന്നതാണ്. അപ്പോ സൗജന്യമായി അവിടെ പരിയാപുരത്തുള്ള ഒരു വ്യക്തി സ്ഥലം ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള സ്ഥലം വിട്ടു നൽകുക. ആ സ്ഥലം വിട്ടു കിട്ടാൻ വേണ്ടി അവിടുത്തെ വാർഡ് മെമ്പറായ അനിൽ പുലിപ്രയുടെ ഒരു എഫേർട്ട് എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല.
ഭയങ്കരാണ്.
അദ്ദേഹത്തിന്റെ എഫേർട്ടോട് കൂടി ആ സ്ഥലം വിട്ടു നൽകുക. അതിനുശേഷം ആ സ്ഥലത്ത് ഇപ്പോ ഒന്നാമത്തെ നിലയുടെ വാർക്കൊക്കെ കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.
വാർപ്പ് കഴിഞ്ഞു കഴിഞ്ഞു
ഇനി ബാക്കി ഫണ്ട് കൂടിയൊക്കെ വരുന്നവർക്ക് വളരെ സ്പീഡിൽ പണി തീർക്കും. അവിടെ ലോകമറിയുന്ന, നമ്മളൊക്കെ ഏറെ ബഹുമാനിക്കുന്ന മദർ തെരേസയുടെ, അതായത് പാവങ്ങൾക്ക് വേണ്ടി ജീവിച്ച്, പാവങ്ങളോടൊപ്പം ജീവിച്ച്, കുഷ്ഠരോഗികളോടൊപ്പം ജീവിച്ച്, രോഗം പടരുമെന്നോ അല്ലെങ്കിൽ എനിക്ക് പിടിക്കുമെന്നോ ഭയപ്പെടാതെ ഒരു ദൈവികമായ ആ ചിന്തയോടുകൂടി, അവരുടെ വിശ്വാസ പൂർണ്ണതയോടുകൂടി ഈ പാവങ്ങളെയും അനാഥരെയും രോഗികളെയും സംരക്ഷിച്ച മദർ തെരേസയുടെ പേരാണ് ആ സ്ഥാപനത്തിന് നൽകുന്നത് എന്നത് നമുക്കെല്ലാവർക്കും വളരെ സന്തോഷം നൽകുന്നുണ്ട്. അപ്പോ ബഡ് സ്കൂളിന്റെ നിർമ്മാണം അവിടെ നടക്കട്ടെ. ഇവിടെയുള്ള കുട്ടികൾക്കൊക്കെ വേണ്ടി നിങ്ങൾ എന്തൊക്കെയാണ് ഇനി അവരുടെ പല കഴിവുകളുണ്ടാവുമല്ലോ, എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഞങ്ങൾ ചെയ്യാന്ന് വെച്ചാൽ ഇപ്പൊ നിലവിൽ ഞങ്ങൾക്ക് ഗ്രൗണ്ട് സൗകര്യങ്ങളൊന്നും ഇവിടെ അല്ല.
ഇല്ല,
ഇപ്പൊ ഞങ്ങൾ പുറത്തുള്ള എൽ പി യു പി സ്കൂളിലെ ഒഴിവുള്ള സമയം നോക്കിയിട്ട് ഗ്രൗണ്ടൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഞങ്ങൾ പരിശീലനം കൊടുത്തത് കുറച്ച് ദിവസങ്ങളിൽ. ഇനിയിപ്പോ നമുക്ക് പരിയാപുരത്ത് മാറിനോട് കൂടി നമ്മൾ അതിനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്യും.
അവിടെ ഉണ്ട്
അവിടെ ഉണ്ട്, ഇനി ഇല്ലെങ്കിൽ നമ്മൾ അവിടെ ചെയ്യും.
ഉണ്ട് രക്ഷിതാക്കൾക്ക് വരെയുള്ള സംവിധാനങ്ങൾ, തൊഴിൽ പരിശീലനം വരെ ഒരുക്കുന്നുണ്ട്.
ഇത് ഉം ഉം ഇതെല്ലാം അവിടെ ചെയ്യും. ഈ കുട്ടികളൊക്കെ ഇവരാൽ കഴിയുന്ന കഴിവോടെ നമുക്ക് എത്ര ഉയരത്തിൽ എത്തിക്കാൻ പറ്റുമോ അത് ഉയരത്തിൽ നമ്മൾ എത്തിച്ചിരിക്കും.
ശരി,
അത് ഗ്യാരണ്ടിയാണ്. അതിനു വേണ്ടി ഞാനൊരു രക്ഷിതാവാണ്, എൻ്റെ മോനാണത്.
അവിടെയുള്ളത്
ഇതുപോലെ ഓരോ കുട്ടികളും, എൻ്റെ മോനൊന്നും ഇങ്ങനെ ഓടാൻ കഴിയില്ല, ഓരോ കുട്ടികളും പല കഴിവാണ്. ഇവർക്ക് എന്ത് കഴിവുണ്ടോ അത് വെച്ചിട്ട് അവരെ ഉയർത്തി കൊണ്ടുവരുന്ന ചെയ്യും. അതിനു വേണ്ടി നമ്മൾ അഹോരാത്രം പണിയെടുക്കും.
ഇപ്പോഴത്തെ പഞ്ചായത്ത് ഭരണസമിതി, ഇനിയിപ്പോ തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ വരികയാണ്. ഞാൻ മനസ്സിലാക്കിയതും ബഡ് സ്കൂളിൻ്റെതായ ഒരുപാട് ധാരാളം വാർത്തകളൊക്കെ ഞാൻ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോ ഇപ്പോഴത്തെ പഞ്ചായത്ത് ഭരണസമിതി, അതായത് അവർ ഒറ്റക്കെട്ടായി, അക്കാര്യത്തിൽ രാഷ്ട്രീയമോ അല്ലെങ്കിൽ വേറൊന്നുമില്ല, അവരൊറ്റക്കെട്ടായി ഈ ഒരു കാര്യത്തിൽ ഒരു ഏക മനസ്സോടുകൂടി, പ്രത്യേകിച്ച് panchayat president Saida teacher, vice president Shabeer Karumukkil, മാത്രമല്ല സ്ഥിരം സമിതിയിലുള്ള ആളുകൾ എല്ലാവരും പഞ്ചായത്തിന് ഏറ്റവും മനോഹരമായ ബഡ് സ്കൂൾ വേണം, അതിനുവേണ്ടി ഞങ്ങൾ എത്ര എങ്ങനെ പരിശ്രമിക്കാമോ, ഇപ്പൊ മഞ്ഞളാംകുഴിയലി അതിനുവേണ്ടി ഫണ്ട് വെച്ചിട്ടുണ്ട്.
ആ നമുക്ക് വണ്ടി ഇറങ്ങണം.
അതുപോലെ എല്ലാവരും, അതായത് പഞ്ചായത്തിന്റെ ഫണ്ടുണ്ട്, എല്ലാ ഫണ്ടുകളും പൂർണ്ണമായും മൂന്നേകാൽ കോടി രൂപ ചെലവഴിക്കുമ്പോൾ രക്ഷിതാക്കൾക്ക് കൂടി അവർക്ക് തൊഴിൽ പരിശീലനത്തിന് സൗകര്യം ഒരുങ്ങുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഈ പരിമിതമായ സൗകര്യങ്ങളിൽ നിന്നുകൊണ്ട് സാന്ദ്ര ടീച്ചർ പ്രിയപ്പെട്ട ശിഷ്യൻ ഉഫൈസിനെ അവന് ഈ ഏറ്റവും നല്ല രീതിയിൽ അവന് പരിശീലനം കൊടുക്കുകയും നിർദ്ദേശം കൊടുക്കുകയും ചെയ്ത് അവനെ ജില്ലാതല സ്കൂൾ ബഡ് സ്കൂൾ ചാമ്പ്യൻഷിപ്പിൽ മത്സരത്തിൽ അവനെ ഓട്ടത്തിൽ നൂറ് മീറ്റർ ഓട്ടത്തിൽ ഒന്നാം സ്ഥാനം നേടി, ഷോർട്ട് പുട്ടിൽ അവൻ ഒന്നാം സ്ഥാനം നേടി. ഇതൊക്കെ വലിയ സന്തോഷമാണ് ടീച്ചറെ.
ഞങ്ങൾ സ്റ്റേറ്റിലേക്ക് പോവാണ്.
ഇവനെ കൊണ്ടുപോകും,
കൊണ്ടുപോകുന്നുണ്ട്
ആ
എന്തായാലും കൊണ്ടുപോകും.
കൊണ്ടുപോകുന്നുണ്ട്.
അതെ,
ഇവൻ മാത്രമാണ്, വേറെ ആരെങ്കിലും?
ഇപ്പൊ നമുക്ക് ജില്ലയിൽ നിന്ന് സെലക്ട് ആയിട്ടുള്ളത് ഉഫൈസ് മാത്രമാണ്.
നമ്മളെ കൂടെ
ഉഫൈസ് മാത്രമാണ്
ഉഫൈസിന് രണ്ടായിരത്തിൽ ഫസ്റ്റ് കിട്ടിയതുകൊണ്ട് നമ്മള് അവിടുന്ന് എന്തായാലും സ്റ്റേറ്റിലേക്ക് ഇവനെ നമ്മൾ കൊണ്ടുപോയിരിക്കും.
കൊണ്ടുപോകുന്നുണ്ട്. സ്റ്റേറ്റ് മത്സരം എന്നാണ് നടക്കുന്നത് വിവരം കിട്ടിയിട്ടില്ല
നമുക്ക് വിവരങ്ങളൊന്നും തന്നിട്ടില്ല, ജില്ലാ മിഷനിൽ നിന്ന് അറിയിക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അത് ഏത് ജില്ലയിലും ഞങ്ങൾ
അറിയിക്കാന്ന് പറഞ്ഞു.
അതിനുള്ള പരമാവധി എല്ലാ
പോകും.
ഉണ്ട്
സപ്പോർട്ടുകളും എല്ലാവരും തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട് തരാം.
എന്തായാലും ട്രെയിനിങ് കൊടുത്ത് കൊണ്ടുവരും.
ഈ നാട് മൊത്തം സപ്പോർട്ട് തരും. ഏതൊക്കെ സഹായം വേണമോ ഈ അങ്ങാടിപ്പുറത്തുകാര്, ഇവിടെയുള്ള ജനങ്ങള്, ജനപ്രതിനിധികള് എല്ലാവരും ഫുൾ സപ്പോർട്ട് തരുമെന്ന് മാത്രമല്ല, എന്ത് സഹായം വേണമെന്ന് നിങ്ങളൊന്ന് അറിയിച്ച് കിട്ടിയാൽ മതി. എന്നിട്ട് വേണം ഈ സഹായം എത്തിക്കാനായിട്ട്. അതൊരു വലിയ കാര്യമല്ലേ?
അതെ അതെ, വലിയ ഏറ്റവും വലിയ കാര്യമാണ്.
തീർച്ചയായും
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ ഒരു മേഖല തിരഞ്ഞെടുക്കാനുള്ള കാരണം തന്നെ ഇങ്ങനത്തെ കുട്ടികളെ ഒരുപാട് പേര് പിന്തിരിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ ആവശ്യമില്ല, ഇങ്ങനത്തെ കുട്ടികളെ നമുക്ക് നമുക്ക് നോർമൽ ബി എഡ് മതി എന്നുള്ള രീതിയിൽ. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനത്തെ കുട്ടികളെ നമുക്ക് സർവീസ് മൈൻഡ് ആയിട്ടും അതേപോലെ തന്നെ അവർക്ക് എന്ത് നമ്മളെ മാക്സിമത്തിൽ എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും, അവരുടെ കഴിവുകൾ അറിഞ്ഞ് അവർക്കുള്ള അവസരങ്ങൾ അവസരങ്ങൾ ഒരുക്കി കൊടുക്കുക. ഇതേപോലെ തന്നെ രക്ഷിതാക്കളുടെ അവസ്ഥകൾ നമുക്ക് നല്ല രീതിയിൽ അറിയാം. അപ്പം ഇപ്പൊ ഉഫൈസിന്റെ ഉമ്മ ഉഫൈസിന്റെ ഉമ്മ ഇവിടെ ഉണ്ട്. ഉഫൈസിന്റെ ഉമ്മ ഈ പറഞ്ഞ പോലെ ആൾക്ക് ഭയങ്കര വിഷമായിരുന്നു. കഴിഞ്ഞ ഭിന്നശേഷി കലോത്സവത്തിന് അവൻ പങ്കെടുത്തിട്ടില്ല, ആകെ സങ്കടത്തിലായിരുന്നു. പക്ഷെ ഈ ഒരു സ്പോർട്സിൽ വന്നപ്പം ആദ്യം ഉഫൈസിന്റെ ഉമ്മയാണ് എന്നെ വിളിച്ചത്. ആള് ഭയങ്കര കരച്ചിലും സന്തോഷം കൊണ്ടാണ്. നമുക്കറിയാം നമ്മുടെ ഒരു സ്കൂള് ആദ്യമായിട്ട് വന്നിട്ട് ജില്ലയിലേക്ക് പോയിട്ട് ആദ്യമായിട്ട് അവിടെ നിൽക്കുന്ന ആൾക്കാരെല്ലാം, കാരണം അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള ബഡ്സ് സ്കൂള് വന്നു, അതുപോലെ തന്നെ രണ്ട് കപ്പ് എടുത്തിട്ട് പോയി എന്ന് പറയുമ്പം നമുക്കുണ്ടാവുന്ന ഒരു പ്രൗഡ് മൊമെന്റ് എന്ന് പറയുന്നത് ആസ് എ ടീച്ചർ എന്നുള്ള രീതിയിൽ എനിക്കതൊരു ശരിക്കും ഒരു ഗോൾഡൻ മൊമെന്റ് ആയിരുന്നു.
അതൊരു സന്തോഷം, അത് വലുതാ പറഞ്ഞറിയിക്കും.
ഇപ്പൊ ഓഫീസ് മാത്രമല്ല കേട്ടോ, നമ്മൾ പങ്കെടുപ്പിച്ച ഏഴ് കുട്ടികളും അവരുടെ മാക്സിമത്തില് അവരുടെ മാക്സിമത്തില് അവരുടെ മാക്സിമം എഫേർട്ട് എടുത്തിട്ടാണ് എല്ലാ പരിപാടിയിലും പങ്കെടുത്തിട്ടുള്ളത്. നമുക്കൊരു കുട്ടി ഇന്ന് ലീവാണ്, സിദ്നാൻ എന്ന് പറഞ്ഞിട്ടുള്ള ആള് വീൽ ചെയർ റേസിനായിരുന്നു ഉണ്ടായിരുന്നത്. എന്നിട്ട് ആൾക്ക് കൈക്ക് ചെറിയൊരു ഞരമ്പിന് ചെറിയൊരു പ്രശ്നമുണ്ട്, എങ്കിൽ പോലും അവന്റെ ആ ഒരു വേദന പോലും വകവെക്കാത്ത അവൻ വീൽ ചെയർ റേസിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവർക്ക് പങ്കെടുക്കണം, അവർക്ക് കപ്പ് നേടണം എന്നുള്ളൊരു ആത്മവിശ്വാസത്തിന്റെ പുറത്താണ് അവർ ശരിക്കും അതിനു വേണ്ടിയിട്ട് നിൽക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള സപ്പോർട്ട് നമ്മൾ കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അതില് ആ എല്ലാ സ്കൂൾ സ്റ്റാഫുകളാണെങ്കിലും എല്ലാവരും സർവേശ്വരന്റെ അനുഗ്രഹത്തോട് കൂടിയിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ കപ്പിടിക്കാൻ വേണ്ടിയിട്ട് പറ്റി.
എന്തായാലും അതൊക്കെ ഒരു
അടുത്ത കൊല്ലം നല്ല രീതിയിൽ വീണ്ടും കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഉള്ളത്.
ഉഫൈസിന്റെ ടീച്ചർ സാന്ദ്ര ടീച്ചർ പറഞ്ഞത് എല്ലാവരും കേട്ട് കാണുമല്ലോ. അതായത് ഇങ്ങനെ ഒരു മേഖല തിരഞ്ഞെടുക്കാൻ കാരണം എന്താ പറയാ, ഇങ്ങനെയുള്ള കുട്ടികളെ അവർക്ക് പരിശീലിപ്പിച്ച് അതൊക്കെ വലിയൊരു കാര്യമാണ്. എല്ലാവരും തിരഞ്ഞെടുക്കുന്ന വഴിയല്ല. അപ്പൊ ആ തിരഞ്ഞെടുത്തത് കൊണ്ട് ഇങ്ങനെയുള്ള ഈ ഉഫൈസിനെ പോലുള്ളവരെ പരിശീലിപ്പിക്കാനും അവരുടെ വലിയ നേട്ടങ്ങളിൽ പങ്കാളിയാവാനും കഴിയുക എന്ന് പറയുന്ന വലിയ ഒരു ബഹുമതിയായ, അല്ലെങ്കിൽ ഓർത്തിരിക്കാവുന്ന ബഹുമതിയായിട്ടാണ് സാന്ദ്ര ടീച്ചർ കാണുന്നത്. അതുപോലെ P T A president Sadiq Ali നമ്മോട് പ്രതികരിച്ചത് ഇതൊക്കെ ഈ ബഡ്സ് സ്കൂളിനെ സംബന്ധിച്ച് ഞങ്ങൾ അദ്ദേഹത്തിന്റെ കുട്ടി വരെ ഇവിടെ ഉണ്ട്, അതുപോലെ ഉഫൈസിന്റെ മാതാവൊക്കെ ഇവിടെ ഉണ്ട്, ഉമ്മയൊക്കെ ഉണ്ട്. പക്ഷെ അവരൊക്കെ പ്രതികരിക്കാൻ അവരോടൊന്നും ചോദിക്കാനില്ല, കാരണം അവരൊക്കെ വളരെ സന്തോഷത്തിൽ ടീച്ചർ പ്രതികരിച്ചു, പി ടി എ പ്രസിഡന്റ് പ്രതികരിച്ചു. ഇത്തരം സന്തോഷങ്ങൾ കുട്ടികൾക്ക് പുറത്തു പോയി അവരുടെ കഴിവുകൾ, അവരിൽ എന്തെല്ലാം കഴിവുകളുണ്ടോ അതെല്ലാം പരിപോഷിപ്പിച്ച് ആ കഴിവ് കണ്ടെത്തി അവരെ പുറത്തു കൊണ്ടുപോയി അവർക്ക് മത്സരവേദികൾ ഒരുക്കി കൊടുക്കുന്നത് അതൊരു വലിയ കാര്യമാണ്. അത് ഒരുപക്ഷെ ഇനി സംസ്ഥാനതല മത്സരങ്ങളിലേക്കൊക്കെ ഉഫൈസിന് അവസരം കിട്ടിയിട്ടുണ്ട്. അതിനെ കൊണ്ടുപോയി അവിടെയും ചാമ്പ്യൻ ആയി തിരിച്ചു വരാൻ കഴിയുമെന്ന ആത്മവിശ്വാസം ഉഫൈസിലുണ്ട്, ഉഫൈസിന്റെ സാന്ദ്ര ടീച്ചർക്കുണ്ട്, P T A president Sadiq Sadiq അലിക്കുണ്ട്, ഉഫൈസിന്റെ മാതാപിതാക്കൾക്കുണ്ട്. ഏതായാലും ഇത്തരം സംഭവങ്ങൾ ഇങ്ങനെയുള്ള കുട്ടികളെ ചേർത്ത് പിടിച്ച് അവരെ ഉയരങ്ങളിലേക്ക് എത്തിക്കുക എന്നത് വലിയൊരു കാര്യമാണ്. ആ നന്മ ഇനിയും ഏറെക്കാലം വലിയ നന്മയായി പ്രകാശിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ക്യാമറാമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം Jabbar Venad, channel ten, Perinthalmanna.
U G S group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.